ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ 133-ാമത് ജന്മദിനാഘോഷം നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ ദളിത് സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പനയിൽ അംബേദ്കർ മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
ലോകത്തെ അധ്വാനിക്കുന്ന മുഴുവൻ ജനതയെയും ഒന്നായി കണ്ടുകൊണ്ട് സാഹോദര്യവും സാമൂഹികവുമായ വിഷയങ്ങളെ കോർത്തിണക്കിയാണ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ പ്രവർത്തിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ വെങ്കല പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തി.
ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയും ലോകത്തിന് തന്നെ സാമൂഹ്യ മാറ്റത്തിന്റെ വിപ്ലവം രചിച്ച മഹത് വ്യക്തിത്വമായ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ 133-ാമത് ജയന്തി ദിന ആഘോഷമാണ് ഇന്ന്. രാജ്യത്തും ലോകമെമ്പാടും ഇന്ന് അദ്ദേഹത്തെ വളരെ ആദരണീയമായി ആദരിക്കുന്ന ദിവസമാണ്. ഇന്ത്യയിൽ നിന്നും ദലിതരുടെ മിശിഹായാണ്, അല്ലെ ദലിതരുടെ വിമോചകനാണ് എന്ന് പ്രചരിപ്പിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുമ്പോൾ, അദ്ദേഹം ലോകത്തിന് മാതൃകയാണ് എന്ന് പറയുവാൻ ലണ്ടനിൽ പോലും ഇന്ന് അവിടുത്തെ ഭരണകൂടം ഒരുമിച്ച് നിന്നുകൊണ്ട് ബാബാ സാഹേബ് അംബേദ്കർക്ക് ഇന്ന് പ്രണാമം അർപ്പിക്കുകയാണ്.
സി.എസ്. രാജേന്ദ്രൻ, മനോജ് വടക്കേമുറി, സുരേന്ദ്രൻ മഞ്ഞക്കൽ, കെ.കെ. സുശീലൻ, കെ.പി. രാജു, പെണ്ണമ്മ രാജൻ, ഷാജി പാണ്ഡ്യമ്മാക്കൽ, സാജു വള്ളക്കടവ് തുടങ്ങിയവർ സംസാരിച്ചു.